പ്രേക്ഷകരെ, പ്രേക്ഷകരെ, പടപ്പാട്ട് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? പാരതന്ത്രത്തെ കുഴിച്ചു മൂടാൻ പരാക്രമ ഭൂമികയിൽ പടനായകന്മാർ പഠിച്ചു മതിച്ചായുധം കൊണ്ട് കൊട്ടിത്തീർക്കുന്ന കേവലം പടപ്പാട്ടല്ല, പിന്നെ കാൽപന്ത് മൈതാനികൾ മത്സരിച്ച് പോരാടുന്ന കാളക്കൂറ്റന്മാരുടെ കാൽപാദം പടച്ചുവിടുന്ന പന്തിന്റെ അട്ടഹാസം ഗാലറിയിലെ കളിപ്രേമികളുടെ നെഞ്ചിൽ കൊട്ടുന്ന പടപ്പാട്ട് കേട്ടിട്ടില്ലെങ്കിൽ വാ നാളെ ചെർപ്പുളശ്ശേരിയിലേക്ക്. പക്ഷേ നെഞ്ച് കരിങ്കല്ലാക്കിയവർ മാത്രം നാളെ വന്നാൽ മതി. കാരണം നാളെ ഇവിടെ എന്തും സംഭവിക്കുന്നു. പറക്കുന്ന പന്തിനെ പറന്നു പിടിക്കാൻ ഗോൾ കീപ്പർ കോവളം എഫ്സിയുടെ സെമിൻ ആന്റണിയും എതിരാളികൾക്ക് മേൽ പ്രതിരോധം കെട്ടാൻ സന്തോഷ് ട്രോഫി താരം ലാലുവും ഗോൾ വലകൾ തുളക്കാൻ ISL Hyderabad എഫ്സിയുടെ റോഷൻ ജിജിയും പോർക്കച്ച മുറുക്കി. വടക്കുന്നാഥൻ രാവനാടിയിലെ അസ്ത്രങ്ങളേവമേന്തിയ വില്ലാളി വീരൻ ശക്തൻ തമ്പുരാന്റെ മുന്നിൽ നിന്ന് കാൽപാദത്തിന്റെ കാണാ വിസ്മയങ്ങൾ കളിപ്രേമികളുടെ നെഞ്ചിൽ സ്വർണ്ണലിപികളാൽ കൊത്തിവെച്ച അയ്യം വിജയനും ജോ പോൾ അഞ്ചേരിയും സുരേഷ് ദാദയും റിനോ ആന്റോയും രാഹുൽ കെ പിയും ജിതിൻ എം എസുമെല്ലാം കാൽപന്ത് കളിയുടെ ഹരീഷിനെ കുറിച്ച പൂരപ്പെരുമയുടെ തട്ടകത്തിൽ നിന്ന് ചീനപ്പടക്കങ്ങളും അമിട്ടുകളും ഗർഭം കലക്കിയും ആകാശവടികളും മാറ്റം കൊണ്ടും കാൽപാദത്തിൽ വെച്ചുകെട്ടി സാംസ്കാരിക നഗരിയിലെ കാൽപന്ത് മൈതാനിയിൽ പൂരത്തിന് കൊടിയേറ്റി നടത്താൻ ആനപ്പുറത്തേറി കടന്നു വരുന്നുണ്ട് പൊന്നു തമ്പുരാക്കന്മാർ. Swarnamukhi golden diamond Sastha medical Thrissur. Sastha medical Thrissur നാളെ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിലേക്ക്. അറബിക്കടലിലെ 5000 പവൻ സ്വർണവും ആളൊരുത്തന്റെ വേഗതയിൽ അരണ്ടുപോയ അശ്വാരൂഢനും ആകാശക്കോട്ടയിലെ പൊന്നു തമ്പുരാനും അന്തം വിട്ടുനിന്ന കളിക്കളത്തിന്റെ ഗാലറികൾക്ക് മുൻപിൽ ഹൈദറും ഷറീമും ജിയാദ് ഹസനും കുഞ്ഞിയും സഞ്ചിയും താജർ സമാനും ആഫ്രിക്കക്കാരൻ ലാലയും പിന്നെ കൊടുങ്കാറ്റ് കണക്ക് പാഞ്ഞു വരുന്ന പന്തിനെ പാറിപ്പറന്ന് കിടഞ്ഞും ചാടിയും പിടിച്ചെടുക്കാൻ കേരള സെവൻസിന്റെ വെളിപെരുകാൻ അൻഷിദ് ഖാനും കൂട്ടുകെട്ടി. കാലൻ കൊക്കയും കളിത്തോക്കും കാട്ടുപീരങ്കിയും നാടൻ തോക്കുമെടുത്ത് KGFനെ കെട്ടുമുടിക്കാൻ വണ്ടി കയറിയ അധീരയെ കൊന്നു കൊലവിളിച്ച KGFന്റെ ഡോൺ റോക്കി ബായിയെ പോലെ കാൽപന്തിന്റെ കളിയരങ്ങുകളിൽ ഇരയെ നോക്കി വട്ടമിട്ട് പറക്കുന്ന പരുന്തിൻ കൂട്ടങ്ങളെ കണിവെച്ച് പിടിച്ച മൈതാനിയിൽ 1.5 കിലോമീറ്റർ നീളമുള്ള റോപ്പിൽ കെട്ടി ചുട്ടുതിന്നാൻ ബൂട്ട് കെട്ടി അവർ വരുന്നുണ്ട്. The terror, the don, the conqueror, the one and only roaring golden tiger അയ്യൂബിന്റെ പുലിക്കുട്ടികൾ Reem Al Aula trading Al Madina Cherpulassery. Reem Al Aula trading Al Madina ചെർപ്പുളശ്ശേരിയും Swarnamukhi golden diamond Sastha medical തൃശൂരും തമ്മിൽ അഞ്ചാം സുദിനത്തിലെ മത്സരത്തിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ മാറ്റിരിക്കുന്നു. നാളെ സ്വന്തം മണ്ണിൽ അൽ മദീന ചെറുപ്പ.